ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്, ഇപ്പോൾ നമ്മൾക്ക് ഫേസ്ബുക്കിന്റെ പേ ഔട്ട്, അതായത് Monitization ഒക്കെ ആയിക്കഴിഞ്ഞാൽ പേ ഔട്ട് സെറ്റപ്പ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേർക്ക് വരുന്ന ഒരു മിസ്റ്റേക്കിനെ കുറിച്ചിട്ടാണ്. അതായത് വേറൊന്നുമല്ല, ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെ ബാങ്ക് ഡീറ്റെയിൽസ്, നമ്മൾക്ക് ബാങ്ക് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് ഇൻവാലിഡ് ബാങ്ക് ഡീറ്റെയിൽസ് കാണിക്കുന്നത്. അത് ഒരുപാട് പ്രാവശ്യം ട്രൈ ചെയ്തിട്ടും ആവുന്നില്ല. അത് എന്തുകൊണ്ട് എന്ന് അത് എന്തുകൊണ്ട് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് തന്നെ നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ബാങ്ക് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് കൊടുക്കുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്പർ വൺ, നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് പാൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം. അത് മസ്റ്റാണ് കേട്ടോ. പാൻ കാർഡായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് ഡീറ്റെയിൽസ് ഇതിപ്പം ഈ ഫേസ്ബുക്ക് ആക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതായത് അതായത് ഇതൊക്കെ ഇന്റർനാഷണൽ ട്രാൻസ്ഫർ ആണ്. അപ്പം കുറച്ചും കൂടെ പിന്നെ സെക്യൂരിറ്റി ആയിട്ടായിരിക്കും ഈ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളുടെ പാൻ കാർഡ്, നിങ്ങളുടെ ആധാർ അക്കൗണ്ട് നമ്പർ പാൻ കാർഡായിട്ട് ലിങ്ക് ചെയ്തിട്ടൊന്ന് ആദ്യം നിങ്ങൾ നോക്കണം. എന്നിട്ട് വേണം നിങ്ങൾ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാൻ. ഓക്കെ, പിന്നെ രണ്ടാമത്തെ നോക്കേണ്ടത് നിങ്ങൾ ട്വന്റി ഫൈവ് ഡോളർ നമ്മുടെ ഈ ബാങ്ക് ഡീറ്റെയിൽസ്, പിന്നെ നമുക്ക് ട്രാൻസാക്ഷൻ ഏത് ടൈമിനാണ് വേണ്ടത്, എങ്ങനെയാണ് വേണ്ടതെന്ന് നമ്മൾ ഫേസ്ബുക്ക് ചോദിക്കുന്നുണ്ട്. ഒന്നാമത്തത് ഇരുപത്തഞ്ച് ഡോളർ ആകുമ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ നമ്മൾ സെലക്ട് ചെയ്യണം. ഹൺഡ്രഡ് ഡോളർ ആകുമ്പോൾ മതിയാകുന്നുണ്ടെങ്കിൽ നമുക്ക് വയർ ട്രാൻസ്ഫർ സെലക്ട് ചെയ്യണം. പിന്നെ അതിൽ ഏത് നമുക്ക് ഏത് എത്രയുള്ള ഏത് ഡോളർ വേണമെന്നുണ്ടെങ്കിൽ, അതായത് ഇരുപത്തഞ്ചാലും ഇരുപത്തഞ്ചിൽ കുറഞ്ഞാലും ഇരുപത്തഞ്ചിൽ കൂടിയാലും അങ്ങനെ നമുക്ക് മന്തിൽ എത്രയാ വരുന്ന ആ എമൗണ്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പേപ്പാൽ അക്കൗണ്ട് നമ്മൾ ജോയിൻ ചെയ്യണം. ആ പേപ്പാൽ അക്കൗണ്ട് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ജോയിൻ പിന്നെ എടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ട്വന്റി ഫൈവ് ഡോളർ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുന്നതിൻ്റെ കൂടെ മസ്റ്റായിട്ടും I F S C code കൊടുക്കണം. Okay, I F S C code കൊടുക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരുപാട് പേര് സീറോയുടെ പകരം ഓ കൊടുക്കും, ചില ആൾക്കാർ ഓയുടെ പകരം സീറോ കൊടുക്കും. പല ബാങ്കിൻ്റെ പലതരത്തിലുള്ള I F S C കോഡായിരിക്കും. അപ്പൊ അത് തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കൂടാതെ ഹൺഡ്രഡ് ഡോളറാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ വയർ ട്രാൻസ്ഫർ ആണ് കൊടുക്കേണ്ടത്. ഈ വയർ ട്രാൻസ്ഫറിന്റെ കൂടെ I F S C കോഡല്ല കൊടുക്കേണ്ടത്, സ്വിഫ്റ്റ് കോഡാണ് കൊടുക്കേണ്ടത്. ഓക്കെ, ഇത് ഹൺഡ്രഡ് ഡോളർ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഒരുപാട് പേര് അവിടെ സ്വിഫ്റ്റ് കോഡിൻ്റെ അടുത്ത് I F S C കോഡാണ് കൊടുക്കുന്നത്. അത് അത് ആ ഒരു കാരണം കൊണ്ടും നിങ്ങൾക്ക് ഇൻവാലിഡ് ബാങ്ക് ഡീറ്റെയിൽസ് കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾക്ക് സ്വിഫ്റ്റ് കോഡാണ് അവിടെ കൊടുക്കുന്നത്. ഈ സ്വിഫ്റ്റ് കോഡ് നമ്മുടെ ഈ പാസ്ബുക്കിലൊന്നും കാണില്ല. നമ്മൾ ഡയറക്റ്റ് ബാങ്കിൽ പോയിട്ട് ബ്രാഞ്ചിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഈ സ്വിഫ്റ്റ് കോഡ് നമുക്ക് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അത് അപ്പോൾ അത് രണ്ടാമത്തെ ഒരു മിസ്റ്റേക്ക് ആണത്.
അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കാണ്ട്. പിന്നെ മൂന്നാമത്തെ നോക്കേണ്ടത് നല്ലൊരു സ്റ്റാൻഡേർഡ് ബാങ്ക്, അതായത് ഇന്റർനാഷണൽ പിന്നെ നാഷണൽ ലെവലിലുള്ള ബാങ്കിലായിരിക്കണം നമ്മൾ അക്കൗണ്ട് കൊടുക്കേണ്ടത്. അതായത് ഞാൻ ഫോർ എക്സാമ്പിൾ ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു S B I bank, H D F C bank, I C I C bank, അതുപോലെ തന്നെ ഫെഡറൽ ബാങ്ക്, കാനറ ബാങ്ക്, ഇങ്ങനെയുള്ള ബാങ്ക് കുറച്ചും കൂടി പിന്നെ ഫേമസ് ആയിട്ടുള്ള ബാങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ള ബാങ്കിൽ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ട്രാൻസാക്ഷനൊക്കെ പെട്ടെന്ന് നടക്കുകയും ചെയ്യും. പിന്നെ പെട്ടെന്ന് ആക്സെപ്റ്റ് നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് ആക്സെപ്റ്റ് ആവുകയും ചെയ്യും. അപ്പം കൂടുതൽ ആൾക്കാരും നമ്മളെ നമ്മളെ നാടൻ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഉള്ള ചെറുമാതിരി ലോക്കൽ ബാങ്കിലൊക്കെ ബാങ്കിന്റെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. അത് ചില സമയത്ത് ആക്സെപ്റ്റ് ആവാനുള്ള സാധ്യത കുറയാം. പിന്നെ അത് കൂടാതെ തന്നെ അത് ആക്സെപ്റ്റ് ആയാൽ തന്നെ എമൗണ്ട് ഒക്കെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്താൻ ഒരുപാട് ഡിലേ ആവും. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ നാലാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ഉള്ള പേരെന്താണോ അതേ സെയിം പേരായിരിക്കണം പാൻ കാർഡിൽ ഉണ്ടാവേണ്ടത്. മനസ്സിലായോ? അക്കൗണ്ടിൽ വേറെ പേര്, പാൻ കാർഡിന്റെ പേര് വേറെ, ഇത് രണ്ടും കൊടുക്കുമ്പോൾ അവിടെയും ഇഷ്യൂസ് വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി അഥവാ നിങ്ങൾ അത് രണ്ടും മാച്ച് ചെയ്യുന്നില്ലെങ്കിൽ വേറെ ഇത് രണ്ടും മാച്ച് ചെയ്യുന്ന വേറെ ആരെങ്കിലും നിങ്ങളെ റിലേഷൻ്റെ അക്കൗണ്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അഞ്ചാമത്തത്, നമുക്ക് ഒരുപാട് കൊല്ലങ്ങൾക്ക് മുമ്പ് എടുത്തു വെച്ച അക്കൗണ്ട് ആയിരിക്കും, അത് ഒരു പിന്നെ ആക്റ്റീവും ഇല്ല, അതിൽ അക്കൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫറോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള അക്കൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പണി കിട്ടും. ഓക്കെ, അപ്പം ചിലപ്പോൾ ബാങ്കുകാരൻ തന്നെ നിങ്ങളുടെ അക്കൗണ്ട് അവിടെ പെൻഡിങ് ആക്കി വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ എറർ ആയിട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ കണ്ടിന്യൂ നല്ല രീതിയിൽ ട്രാൻസാക്ഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് ആയിരിക്കണം നിങ്ങൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പല ആൾക്കാരും ഇതൊന്നും ശ്രദ്ധിക്കാണ്ട് കൊടുക്കുമ്പോഴാണ് അവിടെ invalidbankdetiels കൊടുക്കുന്നത്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ രണ്ടാമത് നമുക്ക് റീഫിൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് അത് മെയിൻ മിസ്റ്റേക്കാണ്, ഫേസ്ബുക്കിൻ്റെ തന്നെ മെയിൻ മിസ്റ്റേക്കാണ്. ഒരു ഇഷ്യൂസ് അവിടെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത് നമുക്ക് റീഫിൽ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് നമുക്ക് ഫേസ്ബുക്കിൽ ലഭിക്കുന്നില്ല. അത് ഒരുപാട് റിസ്ക് ആണ്. അപ്പോൾ അതിന് രണ്ടാമത് റീഫിൽ ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പണിയുണ്ടത് നമുക്ക് അവിടെ റിപ്പോർട്ട് ചെയ്തിട്ട് തിരിച്ചിങ്ങോട്ടേക്ക് ഫയൽ വരാൻ. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പം സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എനിക്ക് ഇത്ര മാത്രമേ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.